അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
കൊണ്ടാഴി മണ്ഡലം 98-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം ഭൂദാൻ കോളനിയിൽ വെച്ച് നടന്നു.
കൊണ്ടാഴി മണ്ഡലം 98-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭൂദാൻ കോളനിയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. യോഗത്തിൽ UDF chairman K Sasidharan master ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുകയാണ്. എന്താ കാരണം? രാജ്യത്ത് ജനങ്ങൾ മുഴുവൻ പട്ടിണിയിലാണ്. രാജ്യം ദാരിദ്ര്യ അവസ്ഥയിലാണ്. അപ്പോഴേ കമ്മ്യൂണിസവും BJPയും വളരും. അവിടെ നമുക്ക് മതം പറയാനായിട്ട് സാധിക്കും, അവിടെ നമുക്ക് കമ്മ്യൂണിസം പറയാനായിട്ട് പറ്റും. അപ്പോഴാണ് എന്ത്, പണ്ട് കാലത്തൊക്കെ നാടകങ്ങളിൽ അശ്വമേധവും പ്രസ്ഥാനത്തെ വളർത്തിയതുപോലെ ഉള്ള ഒരു തലത്തിലേക്ക് എത്തിക്കാനാണ് ശ്രമം. ആ ശ്രമത്തെ നമുക്ക് ചെറുക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ പട്ടിണിയിൽ നിന്ന് കരകയറ്റാനായിട്ട് നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്താണ്, നമ്മുടെ ഇവിടെയും കുറേ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്. ഇവിടുന്ന് വിദ്യാർത്ഥികളായിട്ടുള്ള എത്രയോ ആളുകള്.
മണ്ഡലം സെക്രട്ടറി കെ സുദേവൻ അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി ബിജു തടത്തിവിള മുഖ്യപ്രഭാഷണം നടത്തി. Ward president Jayaprakashan, E K Manoj, Suresh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
MPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റോഡുകൾ നമുക്കിവിടെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കുവാനായാലും ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ സ്ഥിതി നമുക്കറിയാവുന്നതാണ്. പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാതെ ഒരുപാട് കുടിശ്ശികകൾ ആയിട്ടാണ് പോകുന്നത്. ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്ന മാതിരിയാണ് ഇപ്പൊ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മൾ വിജയിപ്പിച്ചു വിടുന്ന ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ അയ്യപ്പ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിട്ട് തന്നെ ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് വളരെ എല്ലാവരും വ്രതമെടുത്തുകൊണ്ട് തന്നെയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ആ ശബരിമലയിൽ കെ രാധാകൃഷ്ണൻ എന്താണ് മന്ത്രി ചെയ്തത് എന്ന് നമുക്കറിയാവുന്നതാണ്.
CCV news, Kondazhy.